ഈ മെയ് മാസങ്ങളിൽ മോയർ നദിയുടെ തീരത്ത് ഗുൽമോഹർ പൂത്തിരിക്കുന്നത് കാണാൻ ഭയങ്കര ഭംഗിയാണ്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി അത് കാണാൻ വേണ്ടിയിട്ട് ബന്ദിപ്പൂർ ഫോറസ്റ്റിലൂടെ പോയിട്ടോ. തുറപ്പള്ളിയിൽ നിന്ന് മസിനഗുഡി പോകുന്ന വഴിയിലാണ് കേട്ടോ ഇത് പൂത്തിരിക്കുന്നത്. അങ്ങനെ പോകുന്ന വഴിയിൽ തന്നെ ഞങ്ങൾക്ക് കാട്ടുന്ന നല്ലൊരു കാഴ്ചകൾ കിട്ടി. ഒരു മാൻ്റെ കൂട്ടം. ഞങ്ങൾക്ക് ഇവിടുന്ന് ഏകദേശം ഒരു അരമണിക്കൂർ ട്രാവൽ ചെയ്താൽ കിട്ടുന്ന ഭാഗ്യങ്ങളാണ് കേട്ടോ ഇതൊക്കെ. തമിഴ്നാട് കർണാടകയിലേക്കൊക്കെ എൻ്റെ വീട്ടിൽ നിന്ന് പെട്ടെന്ന് എത്താം. അങ്ങനെ പോകുന്ന വഴി ഇതാ നിങ്ങളൊരു അത്ഭുത മരം കണ്ടോ? ഒരുപാട് തേനീച്ചകൾ കൂടുകൂടിയിരിക്കുന്നു. ഈ മരത്തിൽ എല്ലാ സമയത്തും ഇതേപോലെ തേനീച്ചക്കൂടുകളുണ്ടാവും. ബന്ദിപ്പൂർ ഫോറസ്റ്റ് മേഖലയിൽ പോകുന്ന വഴിയിലാണ് കേട്ടോ ഈ മരമുള്ളത്. ഈ യാത്രയിൽ തന്നെ ഞങ്ങൾക്ക് അടുത്ത അതിഥിയും കിട്ടി. മയിലുകൾ ഇഷ്ടം പോലെയാണ്. thorapally ജംഗ്ഷനിൽ നിന്നും ഈ റൈറ്റിലേക്കുള്ള റോഡിലൂടെ പോയാലാണ് നമ്മുടെ ഗുൽമോഹറിന്റെ മരങ്ങൾ പൂത്തുലഞ്ഞു നിൽക്കുന്നത് കാണാം. തൊട്ടടുത്തായി മോയാർ നദിയും. എന്ത് ഭംഗിയാണെന്നറിയോ അവിടെ ചെന്നാൽ ശരിക്കും ഒരു സ്വർഗത്തിൽ പോയ ഒരു ഫീലിംഗ് ആണ്. നല്ല പീസ്ഫുള്ളായിട്ടുള്ള സ്ഥലമാണ്. യാത്രക്കാർ ഇത് ആസ്വദിക്കാൻ വേണ്ടിയിട്ട് മാത്രം എത്തുന്ന ഒരുപാട് സഞ്ചാരികൾ ഈ മേഖലയിൽ കാണാം നമുക്ക്. തൊട്ട് അക്കരെ ഭാഗങ്ങളിൽ ആനപ്പന്തിയുണ്ട്. കാട്ടാനയെ മെരുക്കുന്ന കുങ്കിയാനകളുടെ ഒരു താവളമായ ആനപ്പന്തിയുണ്ട് കേട്ടോ. ഇവിടെ നമ്മുടെ ഇന്ത്യയിൽ പ്രശസ്തമായ ആനപ്പന്തി തന്നെയാണ്. കുങ്കിയാനകളുടെ ഒരു കേന്ദ്രമാണ് നമ്മുടെ ഈ thorapally. അങ്ങനെ അവിടെ പോയ ദിവസം ഒരുപാട് കാഴ്ചകൾ ഞങ്ങൾക്ക് കിട്ടിയിട്ടോ. അതിൽ ഒരു എടുത്തു പറയേണ്ട ഒരു കാഴ്ചയാണ് ഈ കാണുന്ന കാഴ്ച. ഒരാനപ്പുറത്ത് ഒരു പാപ്പാൻ വരുന്ന നദി ക്രോസ് ചെയ്ത് വരികയാണ്. ഈ ആന ആദ്യം വെള്ളത്തിലിറങ്ങിയപ്പം കുറേ വെള്ളം കുടിച്ചിരുന്നു കേട്ടോ. വെള്ളം കുടിച്ചതിന് ശേഷമാണ് ആശാൻ കയറി വരുന്നത്. ഒരു പ്രൗഢ ഗംഭീര എൻട്രി തന്നെയായിരുന്നു കേട്ടോ. ഒന്നും പറയാനില്ല, അന്നത്തെ യാത്ര ഞങ്ങൾക്ക് ഒരുപാട് കാഴ്ചകളാണ് സമ്മാനിച്ചത്. ഞങ്ങൾ വീക്കെൻഡിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഈ റൂട്ടിന് പോകാറുണ്ട്. ഇപ്പോൾ ഗുൽമോഹർ പൂത്തിട്ട് ഫസ്റ്റ് ടൈമാണ് ഞങ്ങൾ പോകുന്നത്. നിങ്ങൾക്കും ഈ സ്ഥലം ഇഷ്ടമായോ? എങ്കിൽ ഉടൻ തന്നെ വന്നോളൂ. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ.